കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന വിഷയം, അഷ്ടമത്തിൽ ശനി കുജയോഗം വന്നാൽ അത് ആയുസ് തീർക്കുമെന്ന്. അതായത് ജാതകത്തിലായാലും ഗോചരവശാലായാലും, ഈ ഗോചരവശാൽ എന്ന് പറഞ്ഞാൽ മനസ്സിലായ ഗ്രഹങ്ങളിങ്ങനെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കണല്ലേ, അതുകൊണ്ടാണ് ഗോചരം എന്ന് പറയുന്നത്. മറ്റേ ജാതകത്തിലെന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുമ്പോൾ ഉള്ള തലക്കുറി, അതാണ് ജാതകം. അപ്പോൾ അതിലായാലും പിന്നെ ഗോചരവശാലായാലും, അതായത് നക്ഷത്രവശാൽ ആയാലും അഷ്ടമത്തിൽ ശനി കുജയോഗം വന്നാൽ, അതായത് ശനി കുജ യോഗം, അഗ്നിമാരുത യോഗം, എന്താണ് അഗ്നിമാരുത യോഗം വന്നാൽ അത് ആയുസ്സിന് ദോഷമാണ്. ശനി ആയുസിൻ്റെ കാരകനാണല്ലോ, ഇല്ലേ? ശനി ആയുസിൻ്റെ കാരകനാണ്. അപ്പൊ ചൊവ്വയാണെങ്കിൽ അതും പാപഗ്രഹം തന്നെ. ചൊവ്വ ദോഷം ചെയ്യും. അപ്പൊ ഒന്നും കൂടി അത് ശക്തിയാകുകയല്ലേ ഉള്ളൂ. അപ്പൊ ആയുസിന് ദോഷമായിട്ടാണ് വരുന്നത് അത്. അങ്ങനെയുള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ജാതകത്തിലാണ്, അതിനാണ് നമ്മൾ ജാതകം ഒന്ന് പലക്ക് പരിശോധിക്കണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് ജ്യോത്സ്യൻ്റെ അടുത്തൊക്കെ ചെന്ന് ഒരു പ്രശ്നമൊക്കെ വെച്ച് നോക്കണം. ഗോചരവശാൽ എനിക്കിങ്ങനെ ഒരു അവസരം വരുന്നുണ്ടോ എന്നറിയണം. ഈ ജാതകം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ്? അത് കല്യാണം നടക്കുമ്പോൾ വെറുതെ ചെക്കനും പെണ്ണിനും കൈമാറാനുള്ള കാര്യം മാത്രമല്ല അത്. ചിലവർ അങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. ജാതകം എഴുതിയിട്ട് നേരെ കൊണ്ടുവന്ന് അലമാരി അലമാരിക്കകത്ത് വെക്കും. എന്നിട്ട് എന്താ ചെയ്യണേ? ആ സ്ത്രീയുടെയോ പുരുഷൻ്റെയോ അല്ലെങ്കിൽ കുട്ടികളുടെ കല്യാണത്തിൻ്റെ അന്ന് ജാതകം മാറാൻ വേണ്ടി അതെടുക്കും. അല്ലാതെ അത് തുറന്നു നോക്കൂല, അതിലെന്താണ് എഴുതി വെച്ചിരിക്കണേന്ന് നോക്കൂല. ഞാൻ പറയണ അതൊന്ന് നോക്കണം. പിന്നെ പണ്ടുള്ള ജ്യോത്സ്യന്മാർ എഴുതിയ ജാതകമൊന്നും സാധാരണക്കാരന് വായിച്ചാലും ഒന്നും മനസ്സിലാവില്ല. കാരണം അത് ചില ഡോക്ടർമാർ മരുന്നിന് കുറിക്കണ പോലെയാണ്. എന്താണ് എഴുതി വെച്ചിരിക്കണേന്ന് ചിലപ്പോൾ ആ ജ്യോത്സ്യന് തന്നെ പറയാൻ പറ്റില്ല. കാരണം അതേപോലെ തന്നെയാണ് അക്ഷരങ്ങൾ എഴുതി വെക്കുന്നത്. ഞാൻ കുറ്റം പറയണമെന്നല്ല, അവരൊക്കെ വലിയ പാണ്ഡിത്യമുള്ളവരായിരിക്കും, ഞാൻ അതിന് കുറ്റം പറയുന്നില്ല അവരാ. പക്ഷേ അത് സാധാരണക്കാരന് മനസ്സിലാകണ്ടേ? ഒരുവനൊരു ജാതകം എഴുതി കഴിഞ്ഞാൽ ആ ജാതകം ആ ജ്യോത്സ്യന് മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മറ്റൊരു ജ്യോത്സ്യന് മാത്രമേ വായിക്കാൻ പാടുള്ളൂ എന്നുള്ള നിഷ്കർഷ വെക്കുന്നത് ശരിയാണോ? അല്ല. ആ ജാതകം എഴുതുന്ന അല്ലെ ആ ജാതകനെ അവൻ്റെ ജാതകം ഒന്ന് വായിച്ചു നോക്കണം, അതിന് മനസ്സിലാകുന്ന വിധത്തിലൊന്ന് എഴുതണ്ടേ? ഇപ്പോഴുള്ള മിക്ക ഒരു ജ്യോത്സ്യന്മാരൊക്കെ എഴുതുന്നുണ്ട്, ഒരു നല്ല കയ്യക്ഷരത്തിലൊക്കെ വടിവത്ത കയ്യക്ഷരത്തിലൊക്കെ എഴുതുന്നുണ്ട്. ചില പഴയ നമ്മുടെ പാണ്ഡിത്യം കൂടിയ ചില ജ്യോത്സ്യന്മാരാണ്, അവരൊക്കെ മൺമറഞ്ഞു പോയവരാണ് കൂടുതലും. അവരൊക്കെ ഈ ഇങ്ങനെ ഡോക്ടർമാർ എഴുത മരുന്നിന് കുറിക്കണ പോലെയാണ്. ആ നമുക്കതൊന്നും വായിച്ചാലൊന്നും മനസ്സിലാകില്ല.
അതിന് വേണമെങ്കിൽ ഒരു ദിവസം മുഴുവൻ ഇരുന്നാലും ആ ജാതകം എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അങ്ങനെയാണ് ജാതകം എഴുതുന്നവരുണ്ട്. ഞാനവരെ കുറ്റം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റും ഇല്ലേ? അപ്പം അതുകൊണ്ട് ജാതകം എഴുതി വെച്ചാൽ അത് മനുഷ്യന് മനസ്സിലാവുന്ന വിധത്തിൽ എഴുതി കൊടുക്കണം ജ്യോത്സ്യൻ. ആ കുടുംബത്തിലെ ആർക്കെങ്കിലും അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ആ ജാതകം ഒന്ന് വായിക്കാൻ വായിച്ചാൽ എന്തെങ്കിലും ഒന്ന് മനസ്സിലാകണം. ഇന്നിന്ന സമയത്ത് ഇന്നിന്ന കാലങ്ങളിൽ ഇന്നിന്ന വയസ്സുകളിൽ അവന് ഇന്നിന്ന യോഗങ്ങൾ വരും, ഇൻ ഇന്ന ഇപ്പം ദോഷങ്ങൾ വരും, അല്ലെങ്കിൽ ഇന്നിന്ന സന്തോഷപരമായ കാര്യങ്ങൾ വന്നു ചേരും, ഇന്നിന്ന സമയങ്ങളിൽ അവന് കുടുംബത്തിന് ശ്രേയസ്സുണ്ടാകും, അല്ലെങ്കിൽ ജോലി സംബന്ധമായ ഉയർച്ച കിട്ടും, അല്ലെങ്കിൽ ജോലി കിട്ടും, അല്ലെങ്കിൽ വിവാഹം നടക്കും. ഇതൊക്കെ കൃത്യമായിട്ട് ജ്യോതിഷത്തിൽ ജ്യോതിഷപരമായിട്ട് ഒരു ജാതകത്തിൽ എഴുതി കൊടുത്തൂടെ? ഒരു ജാതകം എഴുതിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇതിനൊക്കെ വേണ്ടിയാണ് ഒരു ജാതകം എഴുതുന്നത്. അപ്പൊ ആ ജാതകം മനുഷ്യന്, ആ ജാതകനെയോ അല്ലെങ്കിൽ ആ കുടുംബക്കാർക്കോ അല്ലെങ്കിൽ ഏതൊരാൾക്കാണെങ്കിലും ഒരു ജാതകം കൈ കിട്ടിയാൽ ഒന്ന് വായിച്ചു നോക്കാൻ കൂടുതൽ പരിജ്ഞാനമൊന്നും വേണ്ട. മലയാളം എഴുതാനും വായിക്കാനും അറിയുന്നവനൊന്ന് വായിക്കാമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ജാതകം ഒന്ന് നമ്മളൊന്നെടുത്ത് നോക്കുന്നത് നല്ലതാണ്. എന്താണെന്നറിയാമോ? ഈ ശനി കുജയോഗമൊക്കെ വരുന്നുണ്ടെന്നറിയണം. ഉണ്ടെങ്കിൽ നമ്മ അത് മുൻകൂട്ടി കണ്ട് അതിന് പരിഹാരങ്ങൾ ചെയ്യണം. അപ്പൊ ഈ എട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? ആയുസിൻ്റെ ഭാവമാണ്. എട്ട് ആയുസിൻ്റെ ഭാവമാണ്. അതായത് ജാതകത്തിലെ എട്ടാം ഭാവം ആയുസിൻ്റെ ഭാവം. എട്ട് ആയുസിൻ്റെ സ്ഥാനമാണ്. ശനി ആയുസിൻ്റെ കാരകനാണ്. അതാണ് അഷ്ടമം എന്ന് പറഞ്ഞത്. മനസ്സിലായോ? എട്ടെന്ന് പറഞ്ഞാൽ അഷ്ടമ. അപ്പൊ അഷ്ടമത്തിൽ ശനി കുജയോഗം വന്നാൽ അവിടെ ആ ആയുസിൻ്റെ കാരകനായ ശനി നിൽക്കുന്നതിൻ്റെ പേരിൽ അത് നമുക്ക് ആയുസിന് ദോഷമായിട്ട് വരും. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? നമുക്കതിന് പരിഹാരങ്ങളുണ്ട്. എന്ത് കാര്യമാണെങ്കിലും ഇന്ന് ദൈവികമായ കാര്യങ്ങൾക്ക് ദൈവികമായ പരിഹാരങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യണം. കുജൻ പാപഗ്രഹമാണ്. അതുകൂടാതെ രക്തത്തിന്റെ കാരകൻ കൂടിയാണ് കുജൻ. മനസ്സിലായ? കടുത്ത പാപഗ്രഹവും ആണ് കുജൻ. ഇവർ രണ്ടുപേരും ആയുസിന്റെ സ്ഥാനത്ത് സംഗമിച്ചാൽ എന്ത് ചെയ്യും? അതാണ്. അതായത് രക്തത്തിന്റെ കാരകനായ ചൊവ്വയും ആയുസിന്റെ കാരകനായ ശനിയും ആയുസിന്റെ ഭാവമായ എട്ടാം ഭാവത്തിൽ സംഗമിച്ചാൽ തീർച്ചയായിട്ടും അവിടെ ആ ജാതകന്റെ ആയുസ്സിന് ദോഷമാണ് പറയുന്നത്.
എന്നാൽ ഇവർക്ക് ശുഭദൃഷ്ടി യോഗമുണ്ടായാൽ, അതായത് ശുഭദൃഷ്ടി ഉണ്ടായാൽ, ഈ അഷ്ടമത്തിലേക്ക് വേറെ മറ്റേ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടായാൽ തീർച്ചയായിട്ടും ആ ദോഷം അകന്നു പോകും. അപ്പൊ അതെണ്ടായില്ലെന്ന് അറിയണം. ശുഭഗ്രഹി ശുഭഗ്രഹ ദൃഷ്ടി ഇല്ലാത്തവൻ ആയുർദോഷ പരിഹാരം നടത്തിയാൽ നല്ലതാണ്. അപ്പോൾ മൃത്യുദോഷത്തിൽ നിന്നും അവന് രക്ഷ നേടാൻ സാധിക്കും. ഇങ്ങനെ വന്നാൽ ആയുർദായകന ആയുർദായകനായ ശിവനെ പ്രീതിപ്പെടുത്തണം. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? ആയുർദായകനായ ശിവനെ പ്രീതിപ്പെടുത്തണം. മൃത്യുഞ്ജയ ഹോമം നടത്താം. ആ ജാതകന് മൃത്യുഞ്ജയ ഹോമം നടത്താം. ശിവന് ധാരയും പിൻവിളക്കും നടത്താം. ഗ്രഹദോഷശാന്തിക്കായി നവഗ്രഹ പൂജ നടത്താം. ഗ്രഹദോഷ ശാന്തിക്കായിട്ട് നവഗ്രഹ പൂജ നടത്താം. ഞായറാഴ്ച തോറും ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഇതൊക്കെ അതിന് പരിഹാരമാണ്. മനസ്സിലായ? ആയുസിലെ അഷ്ടമത്തിലെ, അതായത് എട്ടാം ഭാവത്തിലെ ശനി കുജ യോഗം വന്നാൽ, അത് ശനി ചൊവ്വ യോഗം വന്നാൽ നിങ്ങൾക്ക് ഇന്നിന്ന പരിഹാരങ്ങളിലൂടെ നിങ്ങളുടെ ആയുസിൻ്റെ ദോഷപരമായ കാര്യങ്ങളിൽ നിന്ന് നമ്മ നിങ്ങൾക്ക് മുക്തി നേടാൻ സാധിക്കും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.